ഹായ്, അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ പോന്നു. പിന്നെ വൈകുന്നേരം ഇതാ പുഴയ്ക്ക് വന്നതാണ് കേട്ടോ. കുറച്ച് പച്ചക്കറി പറിക്കാനുണ്ട്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ പയറും ചീരയും പിന്നെ ചിരങ്ങ. അത് ഒരു പതിനഞ്ച് കെട്ട് പയറും ഒരു ഇരുപത്തഞ്ച് ചിരങ്ങയും ഒരു പത്ത് കെട്ട് ചീരയും അച്ഛനിപ്പോൾ കൊണ്ടുപോയി. അത് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അത് വീഡിയോ എടുക്കാൻ നിന്നാലേ അച്ഛന് വിൽക്കാൻ നേരം വൈകും. അപ്പോൾ നോമ്പായതുകൊണ്ടേ ചീരേൻ്റെ ഇലയും പിന്നെ ചിരങ്ങയും പയറൊക്കെ നന്നായിട്ട് പോകും. അതിൻ്റെ കൂടെ തന്നെ ചിരങ്ങേൻ്റെ ഇലയും മത്തേൻ്റെ ഇലയും അതും പോവും. കാരണം ഇവിടെ നോമ്പിന് ഇവരൊക്കെ ഇലകൾ വല്ലാതെ കഴിക്കും. അതായത് പുലർച്ചയ്ക്കുണ്ടല്ലോ ഒരു ഭക്ഷണം കഴിക്കില്ല അതിന്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണി അഞ്ചര ആയോ. ഞാനൊരു നാല് മണിക്ക് വന്നതാണ് ഇവിടെ. പയറൊക്കെ പറിച്ച് അച്ഛൻ പോയി. അപ്പോൾ എനിക്ക് ഇനി വീട്ടാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ പറിക്കാനുണ്ട്. ഉപ്പേരിയൊക്കെയുള്ള പയർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പച്ചമുളകുണ്ട്, പിന്നെ വഴുതനുണ്ട്, പിന്നെ ചുവന്ന ചീര ഉണ്ട്, പിന്നെ ഇവിടെ വെണ്ടുണ്ട്, തക്കാളിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. നല്ല വെയിലാണ് കണ്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ അസ്തമയം, നല്ല കാറ്റും നല്ല വെയിലും, നല്ല രസമുണ്ടല്ലേ. അമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഞാനേ ഇപ്പോൾ ഇന്നാ വന്നത്. ഇന്ന് ഇപ്പോൾ വൈകുന്നേരം തന്നെ ഞാൻ പോന്നതാണ്. അപ്പോൾ വഴുതന നിറയെ ഉണ്ട്, പച്ച വഴുതനയുണ്ട്, നീല വഴുതനയുണ്ട്. അപ്പോൾ നാളെ നല്ലൊരു സാമ്പാർ വെക്കാം, ഉപ്പേരി വെക്കാം. അത് ശരിക്കും ഇങ്ങനെ കണ്ടാൽ കാടാണെന്നല്ലേ തോന്നുക. ശരിക്ക് അസ്തമയ സൂര്യൻ കണ്ടോ. ശരിക്ക് ഇത് കപ്പ നട്ടതാണ് കേട്ടോ. കപ്പ നട്ടതിൻ്റെ ഇടയിൽ തീറ്റപ്പുല്ലിൻ്റെ കൃഷി അതും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പയറ് നട്ടത്. അപ്പോൾ ശരിക്ക് പയറ് നടുന്നത് തൊട്ടപ്പുറത്തെ കണ്ടത്തിൽ പയറ് മാത്രം, പയറ് പച്ച വെണ്ട അങ്ങനത്തെ സാധനങ്ങൾ. ഇതിപ്പോൾ കപ്പ നട്ടതിൻ്റെ ഇടയിൽ കൂടെ പയറ് കുത്തിയതാണ്, പയറ് നട്ടതാണ്. അപ്പോൾ ഏതായാലും കുറച്ച് വിൽക്കാനുണ്ട്, കുറച്ച് നമ്മളെ ആവശ്യത്തിനുണ്ട്. ഇപ്പം ഇങ്ങനെ കണ്ടാൽ തോന്നും ഇത് മൊത്തം കാടാണ്, പക്ഷെ കാടല്ല, കപ്പയാണ്. നനയ്ക്കുന്ന പൈപ്പ്. അമ്മേൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടേ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. വന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നു, പിന്നെ നേരെ പച്ചക്കറിക്ക് അങ്ങനെ പോന്നതാണ്. വീഡിയോ എടുക്കാൻ കണ്ടിട്ട് അപ്പോൾ ഡ്രസ്സൊന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. കപ്പച്ചെടികൾക്കിടയിൽ നിന്നും hi guys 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 guys. അച്ഛൻ പോയി. ഇനി വല്ല ജന്തുക്കളുണ്ടെങ്കിൽ ഞാൻ കാണില്ല. ഇപ്പോൾ ഈ കപ്പ കപ്പേൻ്റെ ഇടയിലൊക്കെ വല്ല പന്നി ഉണ്ടെങ്കിലേ കണക്കായി. അപ്പം കുറച്ച് അപ്പം എൻ്റെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചായ കൊണ്ടുവന്ന തൂക്കപാത്രം അത് ടിപ്പി ടിപ്പി. അപ്പോൾ ചായ കൊണ്ട് പോന്നതാട്ടോ. കുറച്ച് ചായ ഉണ്ട്, അതെനിക്ക് കുടിക്കാം. ഇതാ കണ്ടോ ചായ.
ആഹാ, കട്ടൻ ചായ. വഴുതനയും വെണ്ടയ്ക്ക പറിക്കുന്നതിൻ്റെ മുൻപ് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഒരാൾ കൂട് കൂട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ആ കണ്ടോ, തുന്നൽക്കാരൻ കുരുവി. തുന്നൽക്കാരനല്ല, നമ്മളെ ബുൾബുളില്ലേ, തൊപ്പിക്കിളി. ഇതിൽ ചെറിയ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കാണുമെന്നറിയില്ല, കാണുന്നുണ്ട് ഗൈസ്. കിളി കൂട് കൂട്ടിയത് കണ്ടോ? ഇതാ നിൽക്കുന്നു രണ്ട് കുഞ്ഞി കുരുവി, കുഞ്ഞിക്കിളികളുണ്ട്. ഇങ്ങനെ വായം തുറന്ന് ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ ആ കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം അതിൻ്റെ അമ്മക്കിളി വായേക്ക് കുറേ പ്രാണികളെ അതൊക്കെ കൊണ്ട് കൊത്തി കൊടുക്കും. അപ്പം ഇനി നമുക്ക് നമ്മുടെ വഴുതനങ്ങ പറിക്കാൻ കുറച്ച് തക്കാളിയുണ്ട്. തക്കാളി ഇതാ, തക്കാളി ഇതാ, പച്ച തക്കാളി, പച്ച തക്കാളി, പച്ച കുരുമുളകും പച്ച കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് മത്തി വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്ന് നനച്ചിട്ടില്ല കേട്ടോ, ഇന്നലെ നനച്ച്. അപ്പോൾ വഴുതന ഇതാ, വഴുതന വഴുതന വഴുതന. ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ് കേട്ടോ. കത്തി അച്ഛൻ കൊണ്ടുപോയി തോന്നണം. ഇനിയിപ്പോൾ ഇങ്ങനെ തിരിച്ച് പറിക്കേണ്ടി വരും. തിരിയട്ടെ, അങ്ങനെ തിരിയട്ടെ. ഇതാ രണ്ട് വഴുതന, ഒരു പെരുക്കില വഴുതനയായില്ലേ. ഇനി ഇതാ അതുമ്മലുണ്ട്, ഇവിടെ ഉണ്ട്. തക്കാളി കണ്ടോ, തക്കാളി. ആരാ ഇവിടെ ഒളിച്ച് നിൽക്കുന്നേ? വലിപ്പം കണ്ടോ, അത്രേ ഉള്ളൂ. പക്ഷെ ആ മുളക് കണ്ടോ, നിറയെ നമ്മുടെ എരിവുള്ള മുളക്. ആ ഇവിടെയുണ്ട്. ആ വെണ്ടച്ചെടിയൊക്കെ ഇതാ ഇത്രയേ ഉള്ളൂ. വെണ്ടതാ സാമ്പാറിന് വെണ്ട. ഹായ്, മുളക് ചെടി കണ്ടോ, നിറയെ മുളക് കണ്ടോ. ഇതാ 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 അങ്ങോട്ട്. അങ്ങനെ നീല വഴുതനയും പറിച്ചു, വെണ്ട പറിച്ചു, തക്കാളിയും പറിച്ചു. ഇനിയുള്ളത് പച്ച വഴുതന കാണിച്ചു തരാം. അങ്ങനെ ഇതാ അമ്പട കള്ള ഒളിച്ച് നിൽക്കുകയാണ് ഡേ. കണ്ടോ കണ്ടോ, ഇതൊരൊറ്റ വഴുതന മതി നമുക്ക് മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ. സൂര്യനിതാ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഹൈ, എന്താ രസം. പിന്നെ ഞങ്ങളെ പച്ചക്കറിയിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണ് ക്യാൻസറിനെ പോലും പ്രതിരോധിക്കുന്ന മരുന്നായ, നമ്മളെ നാട്ടിൽ പുല്ല് വിലയില്ലാത്ത വിദേശ നാട്ടിൽ നല്ല വിലയുള്ള സാധനം എന്താന്ന് ചോദിച്ചാൽ ഞൊട്ടങ്ങ. ശരി ആണ് ഞൊട്ടങ്ങ. ഞങ്ങൾ ഞൊട്ടങ്ങ അറിയും, ചിലവർ എന്താ പറയുക ഞൊട്ട ഞൊടിയനോ അങ്ങനെ എന്തൊക്കെയാ പറയും. പഴുത്താൻ നല്ല രസം, അതിന് നല്ല വില ഉണ്ട്. ഇതൊക്കെ ഞാൻ കുറേ മുൻപ് വീഡിയോസിലിട്ട് നിറയെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഞൊട്ടങ്ങ കാണാത്തവരുണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. സൂര്യൻ ഇതാ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. Thank you.